സ്വദേശത്തും വിദേശത്തുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രമുഖ വസ്ത്ര സ്വർണ്ണ വ്യാപാര സ്ഥാപനമായ മഹാറാണി ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മഹാറാണി ഗ്രൂപ്പ് ജീവനക്കാരുടെ മക്കളെ ആദരിച്ചു.
പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ റമദാൻ മാസത്തിൽ പ്രാദേശിക ചാനലുമായി ഏകോപിപ്പിച്ച് നടത്തിയ റമദാൻ ടെലിക്വിസിലെ 40-ഓളം വരുന്ന വിജയികളെ ആദരിക്കുകയും സമ്മാനങ്ങൾ വിതരണവും ചെയ്തു. കൂടാതെ മഹാറാണി ഗ്രൂപ്പ് ഇൻസ്റ്റഗ്രാം പേജ് വഴി നടത്തിയ സമ്മർ ഗിവ് എവേ മത്സരത്തിലെ വിജയികൾക്ക് പർച്ചേസ് കൂപ്പണും വിതരണം ചെയ്തു. മഹാറാണി ഗ്രൂപ്പ് ജനറൽ മാനേജർ പ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KVVES malappuram ജില്ലാ vice president Vinod P Menon, Nilambur merchants association president Narendran U, KVVES Nilambur unit secretary Sanalkumar, retired SI Jose Abraham തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു.
10-30 വർഷമായിട്ട് നിലമ്പൂരിലെ ഏറ്റവും ജനപ്രിയ സ്ഥാപനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും ആദ്യം വരുന്ന പേരാണ് മഹാറാണി. കഴിഞ്ഞ വർഷങ്ങളായിട്ട് അവര് കച്ചവടം ചെയ്യുക മാത്രമല്ല, നിലമ്പൂരിലെയും പ്രാന്തപ്രദേശത്തെ ഓരോ പരിപാടികളും, അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും പാട്ടുത്സവമായാലും ഓരോ സ്കൂളുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും കച്ചവടത്തിന്റെ കൂടെ തന്നെ ഈ പരിപാടികൾക്കൊക്കെ സഹകരിച്ച് നിലമ്പൂരിലെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാപനമായിട്ട് വളരാൻ അവർക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ഒരു ചെറിയ സ്ഥാപനത്തിൽ നിന്ന് വലിയ ശൃംഖലയുള്ള, സ്വദേശത്തും വിദേശത്തുമൊക്കെയുള്ള ഒരു വലിയ ബ്രാൻഡായിട്ട് മഹാറാണി മാറിക്കഴിഞ്ഞു. ഇതിന്റെയൊക്കെ പിന്നിലുള്ള വലിയ ചാലകശക്തി അവരുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സാണ്. അപ്പോൾ കസ്റ്റമേഴ്സും അവരുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇന്ന് ഒരുപാട് സമ്മാനങ്ങൾ അവർ കൊടുക്കുകയാണ്. ഈ ധന്യമുഹൂർത്തത്തിന് ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങൾ ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട്.
മഹാറാണി അതിൻ്റെ ഈ കാലയളവിലെല്ലാം അവരുടെ സ്റ്റാഫുകളെ അല്ലെങ്കിൽ ബാക്കി അവരുടെ കസ്റ്റമേഴ്സിനെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നെഞ്ചേറ്റിക്കൊണ്ടാണ് ഈ കാലം അത്രയും പോയിട്ടുള്ളത്. അതിലേറ്റവും നമ്മൾ ആരോ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് നേതൃത്വം നൽകുന്ന ശ്രീ ഷൈജു ഡേവിഡ് തന്നെയാണ്. അതിൻ്റെ ഈ എല്ലാവരെയും, നാട്ടുകാരെ ആയാലും അവരുടെ കസ്റ്റമേഴ്സിനെ ആയാലും, ശ്രീ വിനോദ് പി മേനോൻ പറഞ്ഞ പോലെ നിലമ്പൂരിൽ ഏത് പ്രവർത്തനങ്ങൾ ഉണ്ടായാലും, ഏത് ചാരിറ്റി പ്രവർത്തനങ്ങളായാലും, നിലമ്പൂരിലെ ഏത് സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളായാലും മഹാറാണിയുടെ ഒരു കയ്യൊപ്പില്ലാതെ ഒന്നും നടക്കാറില്ല എന്നതാണ് സത്യം.
ആ മഹാറാണി അത്രത്തോളം ജനങ്ങളുമായി ഇടപെടുന്നു. നമ്മുടെ സാധാരണ നാട്ടുകാരൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഈ പറയുന്ന ഓൺലൈൻ പർച്ചേസിങ്ങിലേക്കും മറ്റും പുതുതലമുറ പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളിലും ഉൾപ്പെടുന്ന നമ്മുടെ നാട്ടിലെ ഇത്തരം സ്ഥാപനങ്ങളെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്.
ഗോൾഡ് പാർക്ക് മാനേജർമാരായ സാംസൺ ടോം, അസിസ്റ്റന്റ് മാനേജർ ബെന്നി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മഹാറാണി സിൽക്സ് മാനേജർമാരായ ശ്രീജിത്ത് സ്വാഗതവും ജഗദീഷ് നന്ദിയും പറഞ്ഞു.
മേലെ മേലെ മാനം, മാനം മേലെ മഞ്ഞിൻ കോടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽക്കിനാവിന്റെ ചിപ്പിൽ വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാം, നിർവൃതിയോടെ പുണരാം.
SS Gold, pure gold. SS Group, Nilambur.